congress ഇന്റെ ഏക മലയാളി പ്രസിഡന്റ് ചേറ്റൂർ ശങ്കരൻ നായരെ ഏറ്റെടുക്കാൻ ബി ജെ പി. പ്രധാനമന്ത്രി ചേറ്റൂരിനെ അനുസ്മരിച്ചതിന് പിന്നാലെ ചേറ്റൂരിനെ ഇങ്ങെടുക്കാൻ sureshgopi ഒറ്റപ്പാലത്തെത്തി. സർദാർ പട്ടേലിനെ സ്വന്തമാക്കാൻ ബി ജെ പി നടത്തുന്ന നീക്കങ്ങൾക്ക് സമാനമെന്ന് congress വിലയിരുത്തൽ. ഗുജറാത്തിൽ പട്ടേലിനെ ഒപ്പം നിർത്താൻ ബി ജെ പിക്കെതിരെ പ്രമേയം പാസാക്കിയതുപോലെ കേരളത്തിലും congress ഉണർന്നു പ്രവർത്തിക്കും. ദേശീയ നേതാക്കളായ സർദാർ വല്ലഭ്ഭായ് പട്ടേൽ, മുൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി തുടങ്ങിയവർക്കു പിന്നാലെ congress ഇന്റെ ചരിത്രത്തിലെ ഏക മലയാളി പ്രസിഡന്റായിരുന്ന ചേറ്റൂർ ശങ്കരൻ നായരെയും ഏറ്റെടുക്കാൻ ബി ജെ പി. പ്രഗത്ഭ അഭിഭാഷകനായിരുന്ന അദ്ദേഹം ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ വിമർശകൻ കൂടിയായിരുന്നു. ദേശീയ തലത്തിൽ അക്ഷയ് കുമാർ നായകനായി kesari two സിനിമ പുറത്തിറങ്ങിയതോടെയാണ് ചേറ്റൂർ വീണ്ടും ചർച്ചകളിൽ നിറഞ്ഞത്. ഇതോടെ ഹരിയാനയിലെ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചേറ്റൂർ ശങ്കരൻ നായരെ അനുസ്മരിച്ച് സംസാരിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണം ശനിയാഴ്ച കേന്ദ്രമന്ത്രി sureshgopi പാലക്കാട്ടും ഒറ്റപ്പാലത്തുമുള്ള ചേറ്റൂർ ശങ്കരൻ നായരുടെ ബന്ധുക്കളെ സന്ദർശിച്ചു. ഇരുപത്തിനാലിന് ചേറ്റൂരിന്റെ ചരമവാർഷികം വരാനിരിക്കുന്നു എന്നതാണ് ഈ സന്ദർശനത്തെ പ്രസക്തമാക്കുന്നത്. ഹരിയാനയിൽ തെർമൽ പവർ പ്ലാന്റിന് തറക്കല്ലിടുന്ന ചടങ്ങിലാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ശബ്ദമുയർത്തിയ ചേറ്റൂർ ശങ്കരൻ നായരെ പ്രധാനമന്ത്രി അനുസ്മരിച്ചത്. മലയാളിയായ ശങ്കരൻ നായരുടെ സംഭാവനകളെക്കുറിച്ച് പഠിക്കണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. പാലക്കാട് ചന്ദ്രാനഗറിലെ വീട്ടിലും തുടർന്ന് ഒറ്റപ്പാലത്ത് പാലാട്ട് വീട്ടിലും sureshgopi സന്ദർശനം നടത്തി. വിരലിലെണ്ണാവുന്ന പാർട്ടി നേതാക്കളെ മാത്രമാണ് വിവരം അറിയിച്ചിരുന്നത്. ചേറ്റൂരിന് സ്മാരകം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണനയിലുണ്ടെന്നാണ് നേതാക്കൾക്ക് സുരേഷ് ഗോപിയുമായി നടത്തിയ സംസാരത്തിൽ നിന്ന് വ്യക്തമായത്. ശനിയാഴ്ച രാവിലെ പാലക്കാട്ടെത്തിയ sureshgopi ഉച്ചയ്ക്ക് മുൻപാണ് ചേറ്റൂരിന്റെ ബന്ധു ജസ്റ്റിസ് ചേറ്റൂർ ശങ്കരൻ നായരുടെ ചന്ദ്രാനഗറിലെ വസതിയിലെത്തിയത്. ബി ജെ പി സംസ്ഥാന general secretary C Krishnakumar, east ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, ശങ്കുട്ടി ദാസ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. മുക്കാൽ മണിക്കൂറോളം അവിടെ ചെലവിട്ട ശേഷം വൈകിട്ടാണ് ഒറ്റപ്പാലത്തെ പാലാട്ട് വീട്ടിലെത്തിയത്. ചേറ്റൂർ ശങ്കരൻ നായരുടെ മകളുടെ മകൾ മാലതി, ഇവരുടെ മകൾ ജാനകി, ബന്ധുക്കൾ എന്നിവരുമായി സൗഹൃദ സംഭാഷണം നടത്തി. ഇവർക്കായി മധുരവും കരുതിയിരുന്നു. കുടുംബത്തിലെ എല്ലാവരെയും പരിചയപ്പെട്ട് ചേറ്റൂർ ശങ്കരൻ നായരുടെയും കുടുംബാംഗങ്ങളുടെയും ചിത്രങ്ങളും കണ്ട ശേഷമാണ് മടങ്ങിയത്. congress ഇന്റെ ചരിത്രത്തിലെ ഏക മലയാളി പ്രസിഡന്റ് ആണെങ്കിലും രാഷ്ട്രീയമായി അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്ന യാതൊന്നും ഇതുവരെ ആരും നിർമ്മിച്ചിട്ടില്ല. ചരമവാർഷിക ദിനത്തിൽ പ്രാദേശിക നേതാക്കളുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടക്കുമെന്നതൊഴിച്ചാൽ മറ്റ് ചടങ്ങുകളൊന്നും ഉണ്ടാവാറില്ല. ഒറ്റപ്പാലത്തും മങ്കരയിലും ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമുണ്ടെങ്കിലും ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായ ഈ മലയാളിയുടെ ചരിത്രം ഇനിയും വേണ്ടത്ര ആദരിക്കപ്പെട്ടിട്ടില്ലെന്നത് യാഥാർത്ഥ്യമാണ്. ഇത് മുതലെടുക്കാനാണ് ബി ജെ പിയുടെ പുതിയ നീക്കം.
അതേസമയം സുരേഷ് ഗോപിയുടെ സന്ദർശനത്തോടെ അപകടം മണത്ത congress ചേറ്റൂർ ശങ്കരൻ നായരുടെ സ്മരണ ഏറ്റെടുക്കാനുള്ള ബി ജെ പി നീക്കത്തിന് തടയിടാൻ ശ്രമം തുടങ്ങി. എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിനാലിന് ചേറ്റൂരിന്റെ ചരമവാർഷികം പാലക്കാട് ഡി സി സി മാത്രമാണ് സംഘടിപ്പിച്ചിരുന്നതെങ്കിൽ ഇത്തവണ കെ പി സി സി ആസ്ഥാനത്തും അനുസ്മരണം നടക്കും. ജന്മനാടായ പാലക്കാട്ട് അവിടുത്തെ ഡി സി സിയും കുടുംബവേരുള്ള കണ്ണൂരിൽ കണ്ണൂർ ഡി സി സിയും അനുസ്മരണം നടത്തും. കണ്ണൂരിൽ K P C C president K Sudhakaran പങ്കെടുക്കും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ congress പ്രസിഡന്റായിരുന്നു ചേറ്റൂർ ശങ്കരൻ നായർ. ഗാന്ധിജിയുടെ സമരരീതികളോട് ചില വിയോജിപ്പുകൾ പ്രകടിപ്പിച്ചിരുന്നു. ജവഹർലാൽ നെഹ്റുവിനെ തള്ളിപ്പറയുന്ന ബി ജെ പി ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനായ സർദാർ വല്ലഭായ് പട്ടേലിനെ വേണ്ടവിധം അംഗീകരിക്കുന്നുണ്ട്. പട്ടേലിന് പ്രതിമ സ്ഥാപിച്ച് കേന്ദ്ര സർക്കാർ പട്ടേൽ അനുകൂലികളായ കോൺഗ്രസുകാരെ ഒപ്പം നിർത്താൻ നേരത്തെ തന്നെ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ സർദാർ വല്ലഭായ് പട്ടേലിനെ ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് വിട്ടുകൊടുക്കില്ലെന്ന കർക്കശ നിലപാടാണ് എ ഐ സി സി വിശാല പ്രവർത്തക സമിതി യോഗം കൈക്കൊണ്ടത്. പട്ടേലിന്റെ നൂറ്റമ്പതാം ജന്മവാർഷികം പ്രമാണിച്ച് ഗുജറാത്തിലെ അഹമ്മദാബാദ് ഷാഹിബാഗിലെ പട്ടേൽ സ്മാരകത്തിലാണ് ഇത്തവണ എ ഐ സി സി വിശാല പ്രവർത്തക സമിതി യോഗം ചേർന്നത്. വല്ലഭായ് പട്ടേലിന്റെ പൈതൃകം ഏറ്റെടുക്കാനും നെഹ്റു പട്ടേൽ വൈരുദ്ധ്യം പ്രചരിപ്പിക്കാനും ബി ജെ പി ശ്രമിക്കുന്ന പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിന്റെ നീക്കം. നെഹ്റു കുടുംബത്തിനായി സർദാർ പട്ടേലിനെ congress തമസ്കരിച്ചെന്ന വാദമാണ് ബി ജെ പി ഗുജറാത്തിൽ ഉയർത്തുന്നത്. ഏറ്റവും ദീർഘകാലം സംസ്ഥാന കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നത് വല്ലഭായ് പട്ടേൽ ആയിരുന്നിട്ടും സംസ്ഥാന ആസ്ഥാനത്തിന് രാജീവ് ഗാന്ധിയുടെ പേരിട്ടത് വിമർശനമായി അവർ ഉന്നയിക്കുന്നു. മൂന്ന് പതിറ്റാണ്ടായി ഭരണത്തിന് പുറത്തായ ഗുജറാത്തിൽ ഇത് തിരുത്താനുള്ള നീക്കമാണ് congress നടത്തുന്നത്. ഞങ്ങളുടെ സർദാർ എന്ന എ ഐ സി സി പ്രമേയത്തിൽ ഗാന്ധി വധത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരി എട്ടിന് ആർ എസ് എസിനെ നിരോധിച്ചത് ഉപപ്രധാനമന്ത്രിയായിരുന്ന പട്ടേലായിരുന്നുവെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഗുജറാത്തിൽ സർദാർ പട്ടേലിനെ ഏറ്റെടുക്കാൻ ബി ജെ പി നടത്തിയതുപോലുള്ള നീക്കമാണ് കേരളത്തിൽ ചേറ്റൂർ ശങ്കരൻ നായരെ സ്വന്തമാക്കാൻ ബി ജെ പി നടത്തുന്നതെന്ന തിരിച്ചറിവിലാണ് congress. സർദാർ പട്ടേലിനെ congress തമസ്കരിച്ചെന്ന വികാരത്തെ മറികടക്കാൻ ഇപ്പോൾ പ്രമേയം ഇറക്കിയതുപോലെ ചേറ്റൂരിനെ കോൺഗ്രസുകാരനായി തന്നെ നിലനിർത്താൻ കേരളത്തിൽ congress നേതൃത്വം വിപുലമായ പദ്ധതികളുമായി രംഗത്ത് വരികയാണ്.